ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗം എന്ന് സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് പ്രൊമോ റിവ്യൂ ഇട്ട് സാധ. ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ വിക്രമിനെ കഴിഞ്ഞ ദിവസം കല്യാണി ജയിലിനകത്താക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. അതായത് ഒരു സ്ത്രീയുടെ മാനം മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്കായിരുന്നു വിക്രമിനെ കല്യാണി പിടികൂടുന്നു. അത് അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. നല്ലപോലെ അടി കൊടുത്തിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നത്. എന്നാൽ ഇതെല്ലാം അറിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് നമ്മുടെ പ്രകാശൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. പ്രകാശൻ അവിടെ വന്ന് വിക്രത്തിനോട് വലിയ രീതിയിൽ തന്നെ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് നീ സന്തോഷിക്കേണ്ടെന്നും നിനക്ക് ഇതിലും വലുത് കിട്ടുമെന്ന് പറഞ്ഞ് പ്രകാശനാണ് നമ്മുടെ കല്യാണി വഴക്ക് പറയുന്നു. എന്നാൽ കല്യാണി നല്ലപോലെ തന്നെ തിരിച്ച് പ്രകാശനോടും പറയുന്നുണ്ട്. ഈ ഒരു സമയത്താണ് കിരണിന്റെ വീട്ടിലാണെങ്കിൽ കിരണാണെങ്കിൽ നമ്മുടെ കല്യാണിയുടെ അമ്മയോടായിട്ട് ദീപയോടായിട്ട് ഓരോന്ന് പറയുക കേട്ടോ. അമ്മയുടെ മോളിപ്പം ലോകം മൊത്തം പ്രശസ്തിയായിരിക്കുക. അവൾക്ക് അവർക്ക് സംസാരശേഷി കിട്ടിയ സംസാരശേഷി തിരിച്ചു കിട്ടിയ കാര്യം ഈ ലോകം മൊത്തം ന്യൂസ് ചാനലിലൂടെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ കല്യാണി അങ്ങോട്ട് കയറി വരികയാണ്. അപ്പൊ കിരൺ ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്താ അവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് നമ്മുടെ കല്യാണി പറയുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, എല്ലാം കഴിഞ്ഞ് ഇന്ന് എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആ വ്യക്തി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നെന്ന് പറയുകയാണ്. ആഹാ, എന്നിട്ട് അയാൾ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ പറയാതെ ലോക്കപ്പിൽ കിടക്കുന്ന മകനെ കണ്ടിട്ട് രക്തം തിളച്ചുകൊണ്ടാണ് അയാൾ വന്നതെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയായിരുന്നു കല്യാണി. അപ്പൊ അപ്പൊ കിരൺ പറയുന്നുണ്ട്, ആഹാ, നിന്നെ അയാൾ ഇൻസൾട്ട് ചെയ്തു, അതെങ്ങാണ് എൻ്റെ മുമ്പിൽ വെച്ചായിരുന്നെങ്കിൽ അയാളുടെ കരണക്കുട്ടി നോക്കി ഞാൻ അടിച്ച് പൊട്ടിച്ചാനെന്ന് പറയുകയായിരുന്നു. ഈ ഒരു സമയത്താണ് നമ്മുടെ പ്രകാശനെ കാണിക്കുന്നത്. പ്രകാശനും അതോടൊപ്പം മുത്തശ്ശിയും കൂടെ വീട്ടിലിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് രതീഷ് ഇവരെ വലിയ രീതിയിൽ തന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്താലും മകനെ സപ്പോർട്ട് ചെയ്യുന്ന അച്ഛനെ ഇത് തന്നെ പറഞ്ഞെന്ന് പറയുകയാണ്. നിങ്ങൾ രാജകുമാരനായിട്ട് കൊണ്ടു നടന്ന ആളല്ലേ, ഇപ്പോൾ ഇത് അവൻ പെരുങ്കള്ളനായിട്ട് മാറിയിരിക്കുക. ഇനി നമ്മൾ ഇങ്ങോട്ടൂടെ ഇനി അവനെ അവന്റെ ഓരോ കേസും അന്വേഷിച്ച് ഇനി വീട്ടിലോട്ടൂടെ വരുമെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ വിഷമത്തോട് പറയുകയാണ്, പ്രകാശ അവൻ നമ്മുടെ മോനല്ലേടാ, അവനെ നമുക്ക് അങ്ങനെ തള്ളിപ്പറയാൻ പറ്റുമെന്ന് പറയുകയാണ്. പക്ഷെ പ്രകാശ് അന്നേരം ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിൽക്കുകയായിരുന്നു. ഈ ഒരു സമയത്താണ് നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ കല്യാണിയെ കാണാൻ വേണ്ടി വരികയാണ്. മോളെ ഞങ്ങളെ സഹായിക്കണം എന്ന് പറയുകയാണ് മുത്തശ്ശി. എന്നിട്ട് നമ്മുടെ മുത്തശ്ശിയാണ് വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, മോളെ നിങ്ങൾ പറയുന്നതൊക്കെ ശരി തന്നെയാ, ഞാൻ അത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാ, പക്ഷെ എനിക്ക് അവനെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റും, അവൻ എൻ്റെ കൊച്ചുമോനല്ലേ, എനിക്ക് ആകെയുള്ള ഒരു ആന്തരിയല്ലേ, അതുകൊണ്ട് നിങ്ങൾ അവനെ കോടതി കൂടുമ്പോൾ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് കൈകൂപ്പുകയായിരുന്നു. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ വേണം മോളുടെ കാല് പിടിക്കാന്ന് പറഞ്ഞ് കാല് വീഴാൻ തുടങ്ങിയായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ പ്രമോ അവസാനിച്ചിരിക്കുന്നത്. എന്തൊക്കെയുള്ളൂ എത്രയൊക്കെ കൊണ്ടാലും പ്രകാശനും അതോടൊപ്പം തന്നെ വിക്രം ഇനി ഒരു തിരുത്തലുണ്ടാകുക തിരുത്തലുണ്ടാകുന്നിരുന്ന ഇതിനോടൊപ്പം തന്നെ വ്യക്തമായിരിക്കണം. എന്നാൽ പോലും നമ്മുടെ നന്മ നിറഞ്ഞ അതായത് നന്മ നന്മയുടെ ആൾരൂപമായ കല്യാണി ഉടൻ തന്നെ കേസിൽ നിന്നും നമ്മുടെ വിക്രത്തിനെ രക്ഷിച്ച് പുറത്തു കൊണ്ടുവരും. ഇന്ന് ഇതിന് ശേഷം വീണ്ടും പക പോക്കാൻ വേണ്ടി നമ്മുടെ പ്രകാശനും വിക്രവും ഒക്കെ ഡബിൾ സ്ട്രോങ് തിരിച്ചു വരുന്ന കാഴ്ചയൊക്കെ തന്നെ ഇനിയും കാണാൻ പോകുന്നത്. എന്തൊക്കെയാണ് കണ്ടു കണ്ട് കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങൾ എന്തൊക്കെയായിരിക്കും മൗനരാഗം എന്ന് പറഞ്ഞ സീരീസ് സംഭവിക്കാൻ പോകുന്ന സംഭവവികാസങ്ങളാണ്. അപ്പം വരും ദിവസങ്ങളിലെ മൗനരാഗം എന്ന് പറഞ്ഞ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.